ഇപ്പോൾ പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാ വിഷയങ്ങളും ഇവിടെ വളരെ പ്രകടമായിട്ട് തന്നെ നിങ്ങൾ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞു. അൻവർ MLA പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞു, പാർട്ടി സെക്രട്ടറിയും പറഞ്ഞു. എല്ലാവർക്കും കാര്യങ്ങൾ വ്യക്തമായി. ഇനി ആർക്കെങ്കിലും വ്യക്തമാകാതിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചാൽ അവർക്ക് വ്യക്തമാക്കി കൊടുക്കാൻ സാധിക്കും. കാരണം ഉറങ്ങുന്നവരെ ഉണർത്താൻ കഴിയും, ഉറക്കം നടിക്കുന്നവരെ തട്ടി ഉണർത്താൻ സാധിക്കും. അതുകൊണ്ട് ഇപ്പോൾ തട്ടി ഉണർത്താൻ ഉറങ്ങിക്കിടക്കുന്നവരെ മാത്രമേ കഴിയൂ എന്നുള്ളത് കൊണ്ട് പലരും ഉറക്കം നടിക്കുകയാണ്. അവർക്കാണിത് മനസ്സിലാകാത്തത്. കുറച്ചുകൂടി കാത്തിരിക്കും, അപ്പോഴെല്ലാം മനസ്സിലാകും.
ഈ അൻവറിനാണോ ഉറക്കം നടിക്കുന്ന?
നിങ്ങൾ നല്ല ബുദ്ധിശാലികളായ മാധ്യമപ്രവർത്തകരാണ്. നിങ്ങൾ ഗവേഷകരും കൂടി ഗവേഷണം നടത്തും.